ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിലാണ് ഈ മനോഹരമായ ക്ഷേത്രമുള്ളത്. ചുറ്റും പാടങ്ങൾക്ക് നടുവിലാണ് ഈ ക്ഷേത്രം. ശ്രീരാമ ക്ഷേത്രമാണ്. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. തേനാരി തീർത്ഥം ശ്രീ മധ്യാരണി ശ്രീരാമക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പേര് സൂചിപ്പിക്കും പോലെ തന്നെ ക്ഷേത്രത്തിനകത്ത് തീർത്ഥ കിണറാണെങ്കിൽ ക്ഷേത്രത്തിന് പുറത്ത് ചുറ്റിലും തീർത്ഥക്കുളവും. വനവാസകാലത്ത് ശ്രീരാമ ലക്ഷ്മണന്മാർ ഇവിടെ വന്നിരിക്കുന്ന സമയത്തായിരുന്നു ദശരഥ മഹാരാജാവിൻ്റെ വിയോഗം. അങ്ങനെ പിതാവിന് വേണ്ടി ശ്രീരാമൻ ഇവിടെ ബലിതർപ്പണം നടത്തി എന്നാണ് ഐതിഹ്യം. അതിനാൽ ഇവിടെ ദിവസവും ബലിതർപ്പണം നടക്കാറുണ്ട്. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചതും രാമലക്ഷ്മണന്മാരുടെ പ്രതിഷ്ഠയ്ക്ക് തൊട്ടു മുന്നിലായി തീർത്ഥക്കിണറുണ്ട്. ഈ അടുത്ത കാലം വരെയും ഈ ക്ഷേത്ര കിണർ തീർത്ഥക്കിണർ എന്നാണ് പറയാം. ഇത് എപ്പോഴും ചതുരാകൃതിയിലാണ്, എപ്പോഴും നിറഞ്ഞിരിക്കും. ഈ തീർത്ഥക്കിണറ്റിലെ തീർത്ഥം കൊണ്ടുപോയാണ് ഏകദേശം മുപ്പത് കിലോമീറ്റർ ഓളം ചുറ്റളവിൽ പാലക്കാടും തമിഴ്നാടുമുള്ള ക്ഷേത്രങ്ങളിലെ പ്രധാന ഉത്സവങ്ങളുമെല്ലാം ഇവിടെ നിന്നാണ് തീർത്ഥം കൊണ്ടുപോകാറ്. ഗംഗാതീർത്ഥമാണ്. ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ഒരു കാള ഇവിടെയുണ്ട്. കാളയുടെ വായു വായിലൂടെയാണ് ജലം, ഗംഗാതീർത്ഥമാണെന്നാ പറയാം. കാശി സ്നാനം പോലെയാണ് ഇവിടെ കുളിച്ചു കഴിഞ്ഞാൽ ശനിദോഷമകലും എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൻ്റെ ഏത് ദിശയിലേക്ക് നോക്കുമ്പോഴും വളരെ മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടുതൽ കാര്യങ്ങൾ ഇവിടുന്ന് തന്നെ അറിയാം.
നമസ്കാരമുണ്ട്. തേനാരി ശ്രീരാമ ക്ഷേത്രം അമ്പലത്തിലെ ചെയർമാനാണ്. പേര് ഗോപാലകൃഷ്ണനാണ്. ഇത് ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര പ്രഭു വനവാസം വരുമ്പോൾ ഈ വഴിക്ക് വരികയും ഈ ഈ വഴി കൂടെ വരുമ്പോൾ ഇവിടെ അടുത്ത് ചങ്കിയക്കര പാറയുണ്ട്. ഈ ശ്രീരാമ ലക്ഷ്മണന്മാർ ഇവിടെ ഇരുന്ന് വന ഇരുന്ന് വിശ്രമിക്കുകയും അതിൻ്റെ അടുത്ത് ഒരു ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി അമ്പെയ്ത് ലക്ഷ്മണ തീർത്ഥം ഉണ്ടാക്കുകയും, ലക്ഷ്മണ തീർത്ഥം പറയുന്നത് അടുത്തായിട്ടൊരു നൂറ് മീറ്ററിൻ്റെ അപ്പുറത്ത് ഒരു കുളക്കുഴിയുണ്ട്, അത് ലക്ഷ്മണ തീർത്ഥമാണ്. അതിൽ വെള്ളം കലങ്ങിയ വെള്ളമായതുകൊണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു മറ്റേ ലക്ഷ്മണ ഒരു പാവം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി കാശി വിശ്വനാഥനെ തൊഴുത് കാശി ഗംഗാതീർത്ഥത്തിൽ ഇവിടെ വരവഴിച്ചതായിട്ടാണ് ഒരു ഐതിഹ്യം പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഇവിടെ വിശ്രമിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ഇരിക്കുകയും കാലങ്ങളിൽ വന്ന് ദശരഥ മഹാരാജന്റെ മരണ സമയങ്ങളിൽ ദശരഥ മഹാരാജാവിനെ ഇവിടെ ബലിതർപ്പണം നടത്തിയതായിട്ടൊരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും കാലത്ത് ആറ് മണിയിലിരുന്ന് പത്ത് മണി വരെ ബലിതർപ്പണം നടത്താറുണ്ട്. പിന്നെ വിശേഷ പൂജകൾ വന്നാൽ മൂന്ന് നേരമാണ്. കാലത്ത് ആറ് ഇരുപത്, ഒമ്പത് മണി, വൈകുന്നേരം ഏഴ് മണി. പിന്നെ അതല്ലാണ്ട് ആ കർക്കിടക മാസത്ത് ഒരു മാസം ഫുൾ അന്നദാനം നടത്താറുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസങ്ങളും കാലത്ത് അന്നദാനമുണ്ട്. എന്നാൽ കർക്കിടക മാസം രാമായണ പാരായണവും വലുത കർക്കിടവാവ്, ദീപാവലി വാവ്, അങ്ങനെ വിശേഷങ്ങളൊക്കെ ഇവിടെ നടത്താറുണ്ട്. ശ്രീരാമനവമി പത്ത് ദിവസം ആഘോഷിക്കാറുണ്ട്.
വനവാസകാലത്ത് ശ്രീരാമലക്ഷ്മണന്മാർ സീതാന്വേഷണാർത്ഥം തേനാരിയിലെത്തി. ശ്രീരാമൻ സ്നാനം ചെയ്യുന്നതിനിടെ തൻ്റെ മരവുരിയും കൃഷ്ണാഞ്ജനവും കൊണ്ടുവരുവാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു. എന്നാൽ പലവിധ ചിന്തകളാൽ ലക്ഷ്മണൻ അത് കേട്ടില്ല. ഉടൻ ഒരു അശരീരി മുഴങ്ങി, ശ്രീരാമന്റെ വാക്കുകൾ അനുസരിക്കാതിരുന്ന ലക്ഷ്മണ, ഇനി രാമനെ സേവിക്കുവാൻ നീ യോഗ്യനല്ല. ഗംഗാതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് കാശി വിശ്വനാഥനെ വന്ദിച്ചു മാത്രം ജ്യേഷ്ഠന്റെ കാൽക്കൽ വീണാലേ മോക്ഷം ലഭിക്കുകയുള്ളൂ. ഗംഗയിൽ സ്നാനം ചെയ്തു വരുവാനുള്ള കാലതാമസം ലക്ഷ്മണനെ വിഷമത്തിലാക്കി. ഈ സമയം ജ്ഞാനശ്രുതി എന്ന മഹർഷി ഇവിടെ വരുവാനിടയായി. മഹർഷിയുടെ വാക്കുകളനുസരിച്ച് ശ്രീരാമൻ തൊടുത്ത അമ്പ് തുളച്ച് ഗംഗയെ ഇവിടേക്ക് വരീപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ തീർത്ഥക്കിണറ്റിന്റെ മുന്നിലായി ഭഗവാന്റെ കാൽപാദങ്ങൾ കാണാം. ശ്രീരാമന്റെ കൂടെ ഒരു കാക്കയുടെ ശില്പവും കാണാം. ഇത് ജഡായു എന്ന് പറയാറുണ്ട് എങ്കിലും കാക്കയായാണ് തോന്നുന്നത്. ശനി ഭഗവാന്റെ വാഹനമായ കാക്ക. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമായി ഒട്ടനവധി ആളുകൾ ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. ശ്രീരാമലക്ഷ്മണന്റെ പ്രതിഷ്ഠയ്ക്ക് പുറമെ അകത്ത് ഗണപതിയുണ്ട്. തൊട്ടടുത്തായി ആഞ്ജനേയ സ്വാമിയുമുണ്ട്. പുറത്തായി നമ്മൾക്ക് നവഗ്രഹങ്ങളും കാണാൻ കഴിയും. ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി ശംഖുചക്രപാറയുണ്ട്. ഇവിടെയാണ് ശ്രീരാമ ലക്ഷ്മണന്മാർ വിശ്രമിച്ചത്. ഇവിടെ നിന്നാണ് ആ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര പുറപ്പെട്ടത്. ഇവിടുന്ന് നോക്കിയാൽ ക്ഷേത്രം കാണാൻ കഴിയും.
രാമലക്ഷ്മണന്മാരും പരിവാരങ്ങളും ഇരുന്ന പാറയാണത്രേ ഇത്. ആ അടയാളമാണിതെന്ന് വിശ്വസിക്കുന്നു. ശ്രീരാമൻ വെറ്റില മുറുക്കി തുപ്പിയ പാടാണ് ഈ കാണുന്നത്. ശ്രീരാമലക്ഷ്മണന്മാർക്ക് പാല് കാച്ചുവാനായി വെള്ളമെടുക്കാൻ കുഴി കുഴിച്ച ഒരു കിണറാണിത്. ചുറ്റുമതിൽ ഈ അടുത്ത കാലത്ത് കെട്ടിയതാണ്. ഇവിടെ ഒരു കുഴി മാത്രമായിരുന്നു, അതിനെ കിണറാക്കിയതാണ്. അങ്ങനെ തേനാരി ശ്രീരാമക്ഷേത്രം, രാമലക്ഷ്മണന്മാരുടെ ക്ഷേത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും മറക്കാതെ ഒന്ന് പ്രസ് ചെയ്ത് വിടണേ. Tata, bye bye.